ജൂലൈ മാസത്തെ P S C bulletin current affairs quizzes ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഗുജറാത്തിലെ ആനന്ദിലാണ് ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത്. ഗുജറാത്തിലെ ആനന്ദിലാണ് ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത്. ഗുജറാത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റിനെ ദേശീയ സർവകലാശാലയാക്കി മാറ്റാനുള്ള ബിൽ കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്നാകും പേര്. ഡോക്ടർ വർഗീസ് കുര്യൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സ്ഥാപിച്ചതാണ് ഇർമ. പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സർപ്പപാഠം. പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സർപ്പപാഠം. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സഹായിക്കുന്ന എ ഐ സംവിധാനമാണ് ശുചിത്വ ഐ. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സഹായിക്കുന്ന എ ഐ സംവിധാനമാണ് ശുചിത്വ ഐ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ റഷ്യയുടെ സോയൂസ് എം എസ് ഇരുപത്തി ഒമ്പത് പേടകത്തിൽ ബഹിരാകാശത്ത് പോകാൻ തയ്യാറെടുക്കുന്ന മലയാളിയാണ് അനിൽ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ റഷ്യയുടെ സോയൂസ് എം എസ് ഇരുപത്തി ഒമ്പത് പേടകത്തിൽ ബഹിരാകാശത്ത് പോകാൻ തയ്യാറെടുക്കുന്ന മലയാളിയാണ് അനിൽ മേനോൻ. സഹയാത്രികരാണ് പൈതോ ദുബ്രോ, അന്ന കിക്കിന്ന. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. തായ്ലൻഡ് ആണ് ഇരുപത്തിനാലാമത് അന്താരാഷ്ട്ര മാനസികാരോഗ്യ സമ്മേളനത്തിന് വേദിയായത്. തായ്ലൻഡ് ആണ് ഇരുപത്തിനാലാമത് അന്താരാഷ്ട്ര മാനസികാരോഗ്യ സമ്മേളനത്തിന് വേദിയായത്. നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലായ I N S Tamal commission ചെയ്തു. നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലായ I N S Tamal commission ചെയ്തു. വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം പോളണ്ടിന്റെ ഇഗ സിയാടെക്കിന്.
വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം പോളണ്ടിന്റെ ഇഗ സിയാടെക്കിന്. ഫൈനലിൽ അമേരിക്കയുടെ അമാൻഡ അനിസിമോവയെ പരാജയപ്പെടുത്തി. ഫൈനലിൽ അമേരിക്കയുടെ അമാൻഡ അനിസിമോവയെ പരാജയപ്പെടുത്തി. വിംബിൾഡൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നറിന്. വിംബിൾഡൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നറിന്. ഫൈനലിൽ സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസിനെ പരാജയപ്പെടുത്തി. സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസിനെ പരാജയപ്പെടുത്തി. ഗ്രാൻഡ് സ്ലാം ടെന്നീസ് ടൂർണമെന്റിൽ ആദ്യം നടക്കുന്നതാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ, രണ്ടാമത് നടക്കുന്നത് ഫ്രഞ്ച് ഓപ്പൺ, മൂന്നാമത് നടക്കുന്നത് വിംബിൾഡൺ, നാലാമതായി നടക്കുന്നതാണ് യു എസ് ഓപ്പൺ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും ടെന്നീസ് കളിക്കാർ ഏറെ വിലമതിക്കുന്നതുമായ ടെന്നീസ് ടൂർണമെന്റാണ് വിംബിൾഡൺ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് മുതൽ ലണ്ടനിലെ ഓൾ ഇംഗ്ലണ്ട് ക്ലബിലാണ് ഈ മത്സരം നടക്കുന്നത്. പുൽക്കോട്ടിലാണ് ഇത് നടക്കുന്നത്. എല്ലാ വർഷവും ജൂൺ മാസത്തിലെ അവസാനത്തെയും ജൂലൈ മാസത്തിലെ ആദ്യത്തെയും ആഴ്ചകളിലായാണ് വിംബിൾഡൺ നടക്കുന്നത്. അനിമേഷ് കുജൂർ ആണ് ഇന്ത്യയിലെ അതിവേഗ ഓട്ടക്കാരൻ. ഇന്ത്യയിലെ അതിവേഗ ഓട്ടക്കാരൻ അനിമേഷ് കുജൂർ. ദക്ഷിണ കൊറിയയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ് മീറ്ററിൽ ഒഡീഷയുടെ താരം അനിമേഷ് കുജൂർ വെങ്കല മെഡൽ നേടി. ഇരുപത് പോയിന്റ് മൂന്ന് രണ്ട് സെക്കൻഡ് കൊണ്ട് ഓടിയെത്തി പുതിയ ദേശീയ റെക്കോർഡ് സ്ഥാപിച്ചു. സമോ ഗുപ്ത ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ സിഇഒ ആയി നിയമിതയായി. സമോ ഗുപ്ത ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ സിഇഒ ആയി നിയമിതയായി. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി മലയാളിയായ പ്രിയ നായർ നിയമിതയായി. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി മലയാളിയായ പ്രിയ നായർ നിയമിതയായി. കുട്ടികളുടെയും യുവാക്കളുടെയും ചരിത്രം സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഇംഗ്ലീഷ് പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ ഗ്രേസ് ആബൻ ബുക്ക് പ്രൈസ് ലഭിച്ചത് ഡോക്ടർ ദിവ്യ കണ്ണന്. കുട്ടികളുടെയും യുവാക്കളുടെയും ചരിത്രം സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഇംഗ്ലീഷ് പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരമാണ് ഗ്രേസ് ആബൻ ബുക്ക് പ്രൈസ്. ഇത് ലഭിച്ചിട്ടുള്ളത് ദിവ്യ കണ്ണന്. Contested Childhoods Caste and Education in Colonial Kerala എന്ന പുസ്തകത്തിനാണ് അവാർഡ് ലഭിച്ചത്.
ഡീപ് ഫേക്ക് ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിക്കുന്നത് തടയാൻ വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പവകാശം നൽകാൻ നിയമം കൊണ്ടുവരുന്ന ആദ്യ രാജ്യമാണ് ഡെൻമാർക്ക്. ഡീപ് ഫേക്ക് ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിക്കുന്നത് തടയാൻ വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പവകാശം നൽകാൻ നിയമം കൊണ്ടുവരുന്ന ആദ്യ രാജ്യമാണ് ഡെൻമാർക്ക്. സംസ്ഥാനത്തെ ആദ്യ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം Zoho research and development centre കൊട്ടാരക്കരയ്ക്കടുത്ത് നടുവത്തൂരിൽ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്തെ ആദ്യ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം Zoho research and development centre കൊട്ടാരക്കരയ്ക്കടുത്ത് നടുവത്തൂരിൽ പ്രവർത്തനം തുടങ്ങി. വിദേശങ്ങളിൽ കുടുങ്ങുന്ന മലയാളികളുടെ രക്ഷയ്ക്കായി മൈഗ്രേഷൻ സ്റ്റുഡൻസ് പോർട്ടൽ ആരംഭിച്ച് നോർക്ക. വിദേശങ്ങളിൽ കുടുങ്ങുന്ന മലയാളികളുടെ രക്ഷയ്ക്കായി മൈഗ്രേഷൻ സ്റ്റുഡൻസ് പോർട്ടൽ ആരംഭിച്ച് നോർക്ക. യുദ്ധം പോലെയുള്ള നിർണായക സമയങ്ങളിൽ കുട്ടികളെ നാട്ടിലെത്തിക്കാൻ പോർട്ടലിലെ ഇത്തരം വിവരങ്ങൾ സഹായകരമാകും. വിദ്യാർത്ഥികൾക്കൊപ്പം പ്രവാസികൾക്കും തിരിച്ചറിയൽ കാർഡ് നൽകുന്ന പദ്ധതിയുമുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ടാകും. അറിയാം അംഗമാകാം എന്ന പേരിൽ പ്രചരണ പരിപാടിയും തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശത്ത് നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന അസ്ത്ര മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശത്ത് നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന അസ്ത്ര മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി അശ്വിൻ ശേഖർ. അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി അശ്വിൻ ശേഖർ. സൂര്യന് ചുറ്റുമുള്ള എട്ട് ലക്ഷത്തിലധികം ഛിന്നഗ്രഹങ്ങളിൽ ഒന്നിന്റെ പേര് ഇനി മുതൽ അശ്വിൻ ശേഖർ എന്നാകും. കരളിലെ ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ച് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. കരളിലെ ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ച് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. രാജ്യത്തെ ഒന്നാം നമ്പർ ദേശീയോദ്യാനമായി ഇരവികുളം ദേശീയോദ്യാനവും ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം ദേശീയോദ്യാനവും തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ ഒന്നാം നമ്പർ ദേശീയോദ്യാനമായി ഇരവികുളം ദേശീയോദ്യാനവും ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം ദേശീയോദ്യാനവും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് റെയിൽ വൺ. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ റെയിൽ വൺ.
യാത്രക്കാരെ വഹിച്ചു പറന്ന ലോകത്തെ ആദ്യ വൈദ്യുത വിമാനമാണ് ബീറ്റ ടെക്നോളജീസിന്റെ അലിയ സി എക്സ് മുന്നൂറ്. യാത്രക്കാരെ വഹിച്ചു പറന്ന ലോകത്തെ ആദ്യ വൈദ്യുത വിമാനമാണ് ബീറ്റ ടെക്നോളജീസിന്റെ അലിയ സി എക്സ് മുന്നൂറ്. ബീറ്റ ടെക്നോളജീസിന്റെ C E O Kyle Clark. Ravada A Chandrasekhar ആണ് സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി. സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി ഡി ജി പി ആണ് റവാഡ എ ചന്ദ്രശേഖർ. പരാഗ് ജെയിൻ ആണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ മേധാവി. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ റോയുടെ പുതിയ മേധാവി പരാഗ് ജെയിൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി സൗത്ത് ആഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി റഷ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പതിനെട്ടാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയാവാൻ പോകുന്നത് ഇന്ത്യ. നെതർലാൻഡ്സിലെ ഹേഗ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി. നെതർലാൻഡ്സിലെ ഹേഗ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വാഷിംഗ്ടൺ ഡി സി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേദിയാവാൻ പോകുന്നത് ടർക്കിയിലെ അങ്കാര. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വേദിയാവാൻ പോകുന്നത് അൽബേനിയയിലെ തിരാന. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടി ഇന്ത്യയിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടി ഇന്ത്യയിൽ നടക്കും. രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച എ ഐ ഗെയിം ചേഞ്ചേഴ്സ് മത്സരത്തിൽ മലയാളി സ്റ്റാർട്ടപ്പുകൾക്ക് പുരസ്കാരങ്ങൾ. പട്ടാമ്പി സ്വദേശി പ്രശാന്ത് വാര്യരുടെ ക്യൂർ ഡോട്ട് എ ഐ ഒന്നാം സ്ഥാനത്തും തിരുവനന്തപുരം കേന്ദ്രമായ ജൻ റോബോട്ടിക് മൂന്നാം സ്ഥാനത്തും എത്തി. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക സമ്മേളനം സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ നടന്നു. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക സമ്മേളനം സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ നടന്നു. കങ്കണ റണൌട്ട് ആണ് ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ. കങ്കണ റണൌട്ട് ആണ് ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ.
വിരാജ് എന്ന ആനയാണ് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം. വിരാജ് എന്ന ആനയാണ് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ആദ്യമായാണ് ഇന്ത്യ വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ ന്യൂഡൽഹിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുക. ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടം സ്വന്തമാക്കി സ്മൃതി മന്ദാന. ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടം സ്വന്തമാക്കി സ്മൃതി മന്ദാന. പുരുഷ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് ലോക ഒന്നാം നമ്പർ സ്ഥാനം. പുരുഷ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് ലോക ഒന്നാം നമ്പർ സ്ഥാനം. ഇന്ത്യയുടെ ആയുഷ് ഷെട്ടിക്ക് യു എസ് ഓപ്പൺ സൂപ്പർ മുന്നൂറ് ബാഡ്മിന്റൺ കിരീടം. ഇന്ത്യയുടെ ആയുഷ് ഷെട്ടിക്ക് യു എസ് ഓപ്പൺ സൂപ്പർ മുന്നൂറ് ബാഡ്മിന്റൺ കിരീടം. ചൈനയിലാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്നത്. ചൈനയിലാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്നത്. ഗ്രാൻഡ് പ്രീ ചെസ് ടൂർണമെന്റിലെ റാപ്പിഡ് വിഭാഗത്തിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിന് കിരീടം. ഗ്രാൻഡ് പ്രീ ചെസ് ടൂർണമെന്റിലെ റാപ്പിഡ് വിഭാഗത്തിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിന് കിരീടം. അണ്ടർ ഇരുപത്തൊന്ന് യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം ഇംഗ്ലണ്ടിന്. അണ്ടർ ഇരുപത്തി ഒന്ന് യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം ഇംഗ്ലണ്ടിന്. സ്പെയിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് ഇംഗ്ലണ്ട് കിരീടം നേടിയത്. അണ്ടർ പത്തൊമ്പത് യൂത്ത് ഏകദിന ക്രിക്കറ്റിൽ വേഗമേറിയ സെഞ്ചുറി നേടുന്ന താരമായി ഇന്ത്യയുടെ വൈഭവ് സൂര്യവംശി. അണ്ടർ പത്തൊമ്പത് യൂത്ത് ഏകദിന ക്രിക്കറ്റിൽ വേഗമേറിയ സെഞ്ചുറി നേടുന്ന താരമായി ഇന്ത്യയുടെ വൈഭവ് സൂര്യവംശി. യൂത്ത് ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും വൈഭവ് സൂര്യവംശിക്കാണ്. യൂത്ത് ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും വൈഭവ് സൂര്യവംശിക്കാണ്. ഇന്ത്യക്കായി ഒരു ടെസ്റ്റിൽ ഏറ്റവും അധികം റൺസ് എടുത്ത ആദ്യ താരമാണ് ശുഭ്മാൻ ഗിൽ. ഇന്ത്യക്കായി ഒരു ടെസ്റ്റിൽ ഏറ്റവും അധികം റൺസ് എടുത്ത ആദ്യ താരമാണ് ശുഭ്മാൻ ഗിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. ജൂലൈ മാസത്തെ P S C bulletin current affairs questions ആണ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.